Acharya Academy യുടെ പുതിയൊരു ഓൺലൈൻ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റിന്റെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ലീനിയർ ഓൾജിബ്ര എന്ന മോഡ്യൂളിൽ നിന്ന് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Acharya Academy യിലെ സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റിനായുള്ള ഏറ്റവും പുതിയ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. ക്ലാസ്സുകളെല്ലാം തന്നെ ആചാര്യ ആപ്പ് വഴിയായിരിക്കും. റെക്കോർഡഡ് വീഡിയോസും PDF മെറ്റീരിയൽസും ടോപ്പിക് വൈസ് ടെസ്റ്റുകളും ഇവയെല്ലാം ആപ്പ് വഴി എല്ലാ സബ്ജക്റ്റുകളുടെയും വളരെ കുറഞ്ഞ ഫീസിൽ നിങ്ങൾക്ക് ലഭ്യമായിരിക്കും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് വഴി കോൺടാക്റ്റ് ചെയ്യാം. നമുക്ക് ക്വസ്റ്റ്യൻ നോക്കാം. Which of the following is true for the matrix? ഒരു മെട്രിക്സ് ഇവിടെ തന്നിട്ടുണ്ട്. ഈ മെട്രിക്സിനെ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ട്രൂ ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ് ചോദിച്ചിരിക്കുന്നത്. Option A diagonalisable, option B rank is 2, option C symmetric, option D not invertible. Okay, അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്താണെന്നും പിന്നെ ബാക്കിയുള്ള ഓപ്ഷൻസും എല്ലാം ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഒരു മെട്രിക്സ് ഡയഗണലൈസബിൾ ആവണമെങ്കിൽ if and only if it has independent eigen values. ഒരു മെട്രിക്സ് ഡയഗണലൈസബിൾ ആവുന്നത് എപ്പോഴാണ്? അതിന് ഇൻഡിപെൻഡൻറ്റ് ഐഗൺ വാല്യൂസ്. ഓക്കെ, ഒരു മെട്രിക്സിന് ഇൻഡിപെൻഡൻറ്റ് ഐഗൺ വാല്യൂസ്, വ്യത്യസ്തമായിട്ടുള്ള ഐഗൺ വാല്യൂസ് ഉണ്ടെങ്കിൽ അതെന്തായിരിക്കും? ഡയഗണലൈസബിൾ ആയിരിക്കും. ഈ സ്റ്റേറ്റ്മെൻറ്റ് പഠിച്ചു വെക്കുക. ഓക്കെ, ഒരു മെട്രിക്സിന് ഇൻഡിപെൻഡൻറ്റ് ഐഗൺ വാല്യൂസ് ഉണ്ടെങ്കിൽ അതെന്തായിരിക്കും? ഡയഗണലൈസബിൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് ഒരു മെട്രിക്സിൻ്റെ ഐഗൺ വാല്യൂസ് സിമ്പിളായിട്ട് ഫൈൻഡ് ചെയ്യാമെന്ന് നോക്കാം. Okay, eigen value of upper triangular, lower triangular or diagonal matrix are the main diagonal elements. അതായത് ഒരു അപ്പർ ട്രയാങ്കുലർ മെട്രിക്സിൻ്റെയോ അല്ലെങ്കിൽ ലോവർ ട്രയാങ്കുലർ മെട്രിക്സിൻ്റെയോ ഡയഗണൽ മെട്രിക്സിൻ്റെ എല്ലാം ഐഗൺ വാല്യൂസ് എന്ന് പറയുന്നത് എന്തായിരിക്കും? അതിലെ മെയിൻ ഡയഗണൽ കാണുന്ന എലമെൻറ്റ്സ് ആയിരിക്കും. ഓക്കെ, അതായത് ഫസ്റ്റ് മെട്രിക്സ് ഇവിടെ നോക്കൂ, ഇതെന്താ? അപ്പർ ട്രയാങ്കുലർ ആണ്. എന്തുകൊണ്ടാണ് അപ്പർ ട്രയാങ്കുലർ എന്ന് പറയുന്നത്? ഇതിലെ മെയിൻ ഡയഗണലിലും അതിന് മുകളിലും മാത്രമായിട്ടാണ് നോൺ സീറോ എലമെൻറ്റ്സ് വരുന്നത്. അത്തരത്തിലുള്ള മെട്രിക്സിനെയാണ് അപ്പർ ട്രയാങ്കുലർ എന്ന് പറയുന്നത്. ഓക്കെ, എന്താണ് അപ്പർ ട്രയാങ്കുലർ എന്ന് പറയുന്നത്? മെയിൻ ഡയഗണലിലും അതിന് മുകളിലും, ഓക്കെ, മുകളിലും മാത്രമായിരിക്കും എന്ത് വരുന്നത്? Non zero. ബാക്കി താഴെയെല്ലാം എന്തായിരിക്കും? താഴെയുള്ള എല്ലാ എലമെൻറ്റ്സും എന്തായിരിക്കും? സീറോ എൻട്രീസ് ആയിരിക്കും. ഇതിനെയാണ് അപ്പർ ട്രയാങ്കുലർ എന്ന് പറയുന്നത്. ഇനി ലോവർ ട്രയാങ്കുലർ ആണെങ്കിലോ? ലോവർ ട്രയാങ്കുലർ എന്ന് പറയുമ്പോൾ മെയിൻ ഡയഗണലിലും അതിന് താഴെയുമായിട്ടാണ് നോൺ സീറോ എലിമെൻറ്റ്സ് വരുന്നത്. ഓക്കെ, മുകളിലുള്ള എലിമെൻറ്റ്സ് എല്ലാം എന്തായിരിക്കും? സീറോ ആയിരിക്കും. ഇതിനെയാണ് ലോവർ ട്രയാങ്കുലർ എന്ന് പറയുന്നത്. അതുപോലെ ഡയഗണൽ മെട്രിക്സ് എന്ന് പറഞ്ഞാൽ മെയിൻ ഡയഗണലിൽ മാത്രമേ നോൺ സീറോ എലിമെൻറ്റ്സ് വരികയുള്ളൂ. അത്തരത്തിലുള്ള മെട്രിക്സിനെയാണ് ഡയഗണൽ മെട്രിക്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ തന്നിരിക്കുന്ന മെട്രിക്സ് ഒരു അപ്പർ ട്രയാങ്കുലറോ ലോവർ ട്രയാങ്കുലറോ അല്ലെങ്കിൽ ഡയഗണൽ മെട്രിക്സോ ആണെങ്കിൽ അതിലെ ഐഗൺ വാല്യൂസ് എന്ന് പറയുന്നത് എന്തായിരിക്കും? മെയിൻ ഡയഗണലുള്ള എലിമെൻറ്റ്സ് ആയിരിക്കും. ഈ ഒരു കോൺസെപ്റ്റ് ക്ലിയർ ആയല്ലോ. മെയിൻ ഡയഗണലുള്ള എലിമെൻറ്റ്സ്, അതായത് ഫസ്റ്റ് മെട്രിക്സ് ആണെങ്കിൽ 1 2 6 3 ആണ് ഐഗൺ വാല്യൂസ് വരുന്നത്. സെക്കൻഡ് മെട്രിക്സ് ആണെങ്കിൽ മെയിൻ ഡയഗണലുള്ള 1 7 3 1 ആണ് എന്ത് വരുന്നത്?
ഐഗൺ വാല്യൂസ് വരുന്നത്. തേർഡ് മെട്രിക്സ് ആണെങ്കിലോ 1 2 3 ആണ് ഐഗൺ വാല്യൂസ് വരുന്നത്. അപ്പോൾ ഈ ഒരു കോൺസെപ്റ്റ് മനസ്സിലായല്ലോ. അപ്പോൾ നമ്മുടെ തന്നിരിക്കുന്ന മെട്രിക്സ് നോക്കൂ, ഇതൊരു അപ്പർ ട്രയാങ്കുലർ മെട്രിക്സ് ആണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഐഗൺ വാല്യൂസ് എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? മെയിൻ ഡയഗണലുള്ള എലമെൻ്റ് ആയ 4 7 3. ഓക്കെ, 4 7 3 എന്ന് പറയുന്ന ഈ എലിമെൻറ്റ്സ് ആയിരിക്കും ഐഗൺ വാല്യൂസ്. വ്യത്യസ്തമായിട്ടുള്ള ഐഗൺ വാല്യൂസ് ആയതുകൊണ്ട് തന്നെ അത് ഉറപ്പായും ഡയഗണലൈസബിൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഐഗൺ വാല്യൂസ് ആണെങ്കിൽ ആ മെട്രിക്സ് എന്താണ്? ഡയഗണലൈസബിൾ ആണ്. അപ്പോൾ വേറൊരു കാര്യം ചോദിച്ചോട്ടെ, ഒരേ ഐഗൺ വാല്യൂസ് വരികയാണെങ്കിൽ അത് ഡയഗണലൈസബിൾ അല്ല എന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. അത് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. ആവാനും ആവാതിരിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ പറയുന്ന കാര്യങ്ങളൊക്കെ വ്യക്തമായി മനസ്സിലാക്കി വെക്കുക. ഇത് ക്ലിയർ ആയല്ലോ. ഇനി നമുക്ക് ബാക്കിയുള്ള ഓപ്ഷൻസ് കൂടി ഒന്ന് നോക്കാം കേട്ടോ. ഓപ്ഷൻ ബി നോക്കൂ, റാങ്ക് 2 എന്നാണ് പറയുന്നത്. Rank of upper triangular matrix. Okay, ഒരു അപ്പർ ട്രയാങ്കുലർ മെട്രിക്സ് ആണെങ്കിൽ, അപ്പർ ട്രയാങ്കുലർ മെട്രിക്സ് എന്താണെന്ന് പറഞ്ഞു തന്നു. അങ്ങനെ ഒരു അപ്പർ ട്രയാങ്കുലർ മെട്രിക്സ് ആണെങ്കിൽ അവിടുത്തെ റാങ്ക് എന്ന് പറയുന്നത് എന്തായിരിക്കും? Number of non zero rows. Okay, number of non zero rows ആയിരിക്കും എന്ത് വരുന്നത്? ഒരു അപ്പർ ട്രയാങ്കുലർ മെട്രിക്സിൻ്റെ റാങ്ക്. അതായത് നോൺ സീറോ എന്ന് പറഞ്ഞാൽ എന്താണ്? സീറോ എന്ന് പറഞ്ഞാൽ ആ റോയിലുള്ള എല്ലാ എലമെൻസും സീറോ ആവണം. ഓക്കെ, അതാണ് സീറോ റോ എന്ന് പറയുന്നത്. നോൺ സീറോ എന്ന് പറഞ്ഞാൽ അറ്റ്ലീസ്റ്റ് വൺ എലമെൻ്റ് എങ്കിലും നോൺ സീറോ ആണെങ്കിൽ അതിന് നമുക്ക് എന്ത് പറയാം? നോൺ സീറോ റോ എന്ന് പറയാം. ഓക്കെ, ഒരു റോയിലെ, ഒരു മെട്രിക്സിൻ്റെ ഒരു റോയിലെ അറ്റ്ലീസ്റ്റ് വൺ എലിമെൻ്റ് എങ്കിലും നോൺ സീറോ ആണെങ്കിൽ അതെന്തായിരിക്കും? നോൺ സീറോ റോയാണ്. ഓക്കെ, ഇതിൽ എത്ര നോൺ സീറോ റോസ് ഉണ്ട്? 3 നോൺ സീറോ റോസ് ഉണ്ട് അല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ മെട്രിക്സിൻ്റെ റാങ്ക് എന്ന് പറയുന്നത് എന്തായിരിക്കും? 3 ആയിരിക്കും, 2 അല്ല. ഓപ്ഷനിൽ 2 എന്നാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഓപ്ഷൻ ബി റോങ് സ്റ്റേറ്റ്മെൻ്റ് ആണ്. ഓക്കെ, വ്യക്തമായല്ലോ. ഒരു അപ്പർ ട്രയാങ്കുലർ മെട്രിക്സ് ആണെങ്കിൽ number of non zero rows ആണ് ഇതിൻ്റെ റാങ്ക് വരുന്നത്. ഇവിടെ 3 നോൺ സീറോ റോസ് ഉള്ളത് കൊണ്ട് തന്നെ റാങ്ക് എത്രയാണ്? 3 ആണ്. ഇനി നമുക്ക് ഓപ്ഷൻ സി നോക്കൂ. ഓപ്ഷൻസിൽ സിമ്മെട്രിക് ആണെന്നാണ് പറയുന്നത് അല്ലേ? എന്താണ് സിമ്മെട്രിക് എന്ന് പറയുന്നത്? എ എന്ന് പറയുന്ന മെട്രിക്സ് സിമ്മെട്രിക് ആവണമെങ്കിൽ അതിൻ്റെ ട്രാൻസ്പോസ് എക്ക് ഈക്വൽ ആയിരിക്കും. A transpose equal to A ആണെങ്കിൽ മെട്രിക്സ് എന്താണെന്ന് പറയാം? സിമ്മെട്രിക് മെട്രിക്സ് ആണെന്ന് പറയാം. എന്താണ് ട്രാൻസ്പോസ് എന്ന് പറയുന്നത്? വളരെ സിമ്പിൾ ആയിട്ടുള്ള കോൺസെപ്റ്റ് ആണ്. ഓക്കെ, അതായത് ട്രാൻസ്പോസ് എന്ന് പറഞ്ഞാൽ നോക്കൂ, എ എന്ന മെട്രിക്സ് ഇതാണെങ്കിൽ അതിൻ്റെ ട്രാൻസ്പോസ് എന്ന് പറയുന്നത് ഫസ്റ്റ് റോയിന് റോയും കോളവും തമ്മിൽ പരസ്പരം ഇൻ്റർചേഞ്ച് ചെയ്യുക. അതായത് ഇത് കണ്ടോ, ഇത് ഫസ്റ്റ് റോ അല്ലേ, അതിനെ നമ്മൾ ട്രാൻസ്പോസ് എടുക്കുമ്പോൾ ഫസ്റ്റ് കോളമായിട്ട് റെപ്രസെൻറ്റ് ചെയ്യണം. 4 0 -1 എന്നുള്ളത് ആദ്യത്തെ റോ ആണെങ്കിൽ 4 0 -1 ആദ്യത്തെ കോളമായിട്ട് എഴുതുക. അതുപോലെ തന്നെ സെക്കൻഡ് റോ 0 7 -2 അല്ലേ, അതിനെന്ത് ചെയ്യുന്നു? കോളം വൈസിൽ 0 7 -2 എന്ന് എഴുതുന്നു. തേർഡ് റോ 0 0 3 ആണ്, അതിന് നമുക്ക് എന്ത് എഴുതാം? തേർഡ് കോളമായിട്ട് റെപ്രസെൻറ്റ് ചെയ്യാം. ഇതാണ് ട്രാൻസ്പോസ് എന്ന് പറയുന്നത്.
ഓക്കെ, അപ്പോൾ ഒരു മെട്രിക്സ് സിമെട്രിക് ആണെങ്കിൽ ട്രാൻസ്പോസും സെയിം മെട്രിക്സും എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും. ഇവിടെ ഈക്വൽ ആകുന്നുണ്ടോ? ഇത് രണ്ടും ഈക്വൽ ആണോ? അതായത് ഓരോ എലമെൻറ്റ് കറസ്പോണ്ടിങ് എലമെൻറ്റ്സ് ഈക്വൽ ആയിരിക്കണം. ഇവിടെ -1 വന്നു, ഇവിടെ 0 വന്നു. എന്തല്ലത്? ഈക്വൽ അല്ല. ഓക്കെ, സിമെട്രിക് മെട്രിക്സ് ആണെങ്കിൽ അതിൽ A transpose equal to A ആയിരിക്കും. പക്ഷേ ഈ തന്നിരിക്കുന്ന മെട്രിക്സ് എന്തല്ല? സിമെട്രിക് മെട്രിക്സ് അല്ല. ഓക്കെ, ഇനി നമ്മുടെ ഓപ്ഷൻ ഡി നോക്കൂ, not invertible എന്നാണ് പറയുന്നത്. എന്താണ് നോൺ ഇൻവേർട്ടിബിൾ മെട്രിക്സ് അല്ലെങ്കിൽ സിംഗുലർ മെട്രിക്സ് എന്ന് പറയുന്നത്? ഇൻവേഴ്സ് എക്സിസ്റ്റ് ചെയ്യാത്ത മെട്രിക്സ് ആണ് എന്ത്? സിംഗുലർ മെട്രിക്സ് എന്ന് പറയുന്നത്. ഇൻവേഴ്സ് ഉണ്ടാവില്ല. അതായത് a square matrix is singular if and only if its determinant is 0. Okay, ഒരു സിംഗുലർ മെട്രിക്സ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഡിറ്റർമിനൻറ്റ് 0 ആയിരിക്കും. ഇവിടെ ഡിറ്റർമിനൻറ്റ് 0 ആവില്ല. അതിനുള്ളൊരു എളുപ്പ വഴി എന്ന് പറയുന്നത് ഐഗൺ വാല്യൂ ഏതെങ്കിലും ഒന്ന് 0 ആണെങ്കിൽ ഡിറ്റർമിനൻറ്റ് എന്തായിരിക്കും? 0 ആയിരിക്കും. ഓക്കെ, ഐഗൺ വാല്യൂവിൽ ഏതെങ്കിലും ഒന്ന് 0 ആണെങ്കിൽ അതെന്തായിരിക്കും? ഡിറ്റർമിനൻറ്റ് 0 ആയിരിക്കും. ഡിറ്റർമിനൻറ്റ് 0 ആണെങ്കിൽ അത് എന്ത് മെട്രിക്സ് ആയിരിക്കും? സിംഗുലർ അല്ലെങ്കിൽ not invertible matrix ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള കോൺസെപ്റ്റുകളെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ക്ലാസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.